നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.
Palachiramad Mahal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന മഹൽ ഗൈഡൻസ് സെല്ല് പ്രതിഭാ സംഗമവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. മഹലിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവർ, U S S, L S S, N M M S scholarship ജേതാക്കൾ, എം ബി ബി എസ് നേടിയവർ, ഖുർആൻ മനപ്പാഠമാക്കിയവർ, മതബിരുദം നേടിയവർ എന്നിവരെ ആദരിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിന് കെ എം ഹനീഫ നേതൃത്വം നൽകി. മഹൽ സെക്രട്ടറി മുക്ര സുലൈമാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. മഹൽ പ്രസിഡന്റ് പാറയിൽ ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിബാസ് മൊയ്തീൻ പ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ നൽകി. T P Moideenkutty Haji, P K Bava, P K Saithalavi Haji, C Alimon, A C Razak, K K Abdul Kareem, manager T Kunjumoideenkutty, Anees Menattil, N Shahul Hameed, P Anwar Sajid, Mustafa Kalathingal എന്നിവർ സംബന്ധിച്ചു. ഗൈഡൻസ് സെൽ കൺവീനർ ടി അസൈനാർ സ്വാഗതവും എ സി കരീം നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.